ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വെഡിങ് സീരീസിൻ്റെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഗോൾഡ് പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ആണ്. ആക്ച്വലി ഈ വീഡിയോ ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ടു തൗസൻഡ് ട്വൻറ്റി ഫോർ മാർച്ചിലാണ് കേട്ടോ. നമ്മൾ ഏകദേശം ഒരു വൺ ഇയർ കൊണ്ടാണ് ചേച്ചിയുടെ വെഡിങ്ങിനുള്ള ജ്വല്ലേഴ്സൊക്കെ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. കുറച്ച് കുറച്ച് നമ്മുടെ കയ്യിൽ ക്യാഷ് ആവണ അനുസരിച്ചിട്ട് ഓരോരോ സാധനങ്ങൾ അങ്ങനെ അങ്ങനെ വാങ്ങിയിട്ടാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അന്ന് മുതൽ ഞാൻ അപ്ലോഡ് ചെയ്യേണ്ട വിചാരിച്ചു. എല്ലാ ജ്വല്ലറി നമ്മുടെ ഈ എല്ലാ വീഡിയോസും കൂടെ ഒറ്റ വ്ളോഗായിട്ടാണ് ഞാനിന്ന് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഓരോ വീഡിയോയിലും എന്നാ എടുത്ത് ഡേറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞുതരാം. അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാതെ പോകുന്ന പോക്കാണ് കേട്ടോ. അമ്മ പറഞ്ഞ അവർക്ക് എന്തെങ്കിലും ഒരു ഐറ്റം വാങ്ങിക്കുക, എന്തെങ്കിലും ബാംഗിൾസോ അല്ലെങ്കിൽ നെക്ക് പീസോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ട് തോന്നുന്നതുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുള്ള പോകുന്ന പോക്കാണ്. അപ്പോൾ ഇടയ്ക്കിടെയുള്ള ഗോൾഡ് ലാൻഡിൽ പോകാന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനും ചേച്ചി മാത്രം ഒരു ജ്വല്ലറി പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ മാഷിനോടും അങ്ങോട്ട് വരാൻ പറഞ്ഞു. കാരണം നമുക്ക് വലിയ ഐഡിയ കാര്യങ്ങളൊന്നുമില്ല. അമ്മച്ചിയും കുഞ്ഞമ്മച്ചിയും ഇല്ല, അവർക്ക് വയ്യാത്തോണ്ട് അവരില്ല. പിന്നെ അമ്മ പുറത്തായതുകൊണ്ട് അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. സോ ഞങ്ങൾ രണ്ടാളും കൂടെ തനിച്ചാണ് ജ്വല്ലറി പർച്ചേസ് ചെയ്യാൻ പോയിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ബാംഗിൾസ് നോക്കാന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. ഒരുപാട് കളക്ഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളുടെ അത് നമ്മളുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള ഐറ്റംസ് നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അമ്മ പറഞ്ഞു ഓരോ പവൻ്റെ രണ്ട് വള വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള വളകൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെങ്കിൽ എൻ്റെ ടേസ്റ്റും എൻ്റെ ചേച്ചിയുടെ ടേസ്റ്റും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. അവൾക്കാണെങ്കിൽ പഴയ ഓൾഡ് അങ്ങനത്തെ മോഡൽ വളകളോടായിരുന്നു കേട്ടോ താല്പര്യം. ഞാൻ തന്നെ ഞെട്ടിപ്പോയി അവിടെ ചെന്നപ്പോൾ ഇവക്ക് ഇങ്ങനത്തെ വളയാണോ ഇഷ്ടം എന്നാ എനിക്ക് ഭയങ്കര ഷോക്കായി. ഞാനാണെങ്കിൽ ഇപ്പോഴത്തെ മോഡൽ നല്ല ഏകദേശം കുറച്ച് നമുക്കൊക്കെ പറ്റുന്ന ടൈപ്പുള്ള മോഡൽസ് ആയിരുന്നു എനിക്ക് താല്പര്യം. പക്ഷേങ്കിൽ അവിടെ അങ്ങനെ അവിടുത്തെ ഡിസൈൻസ് കാര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ചേച്ചിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ലടോ. പിന്നെ അവളുടെ ഇഷ്ടമല്ലേ, അവളുടെ വെഡ്ഡിങ്ങിന് അവളെങ്ങനെ ഇടണം എന്നുള്ളത് അവളുടെ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഒക്കെ ഞാൻ കുറേയൊക്കെ പറഞ്ഞ് നോക്കി, ഈ വള വേണ്ട മുത്തുമോളെ നമുക്ക് വേറെ എടുക്കാമെന്ന്. പക്ഷേങ്കിൽ നോ രക്ഷ. അങ്ങനെ അവളുടെ ഇഷ്ടം പോലെ തന്നെ നമ്മൾ വള സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ പവൻ്റെ രണ്ട് വള നോക്കി ഒരു സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അര പവൻ്റെ വെച്ച് രണ്ട് വള അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മുക്കാൽ പവൻ്റെ മൂന്ന് വള, അങ്ങനെയൊക്കെ ഓരോന്ന് നമ്മൾ സെറ്റ് ചെയ്ത് ഏറ്റവും നല്ലത് ഏതാന്ന് അമ്മയ്ക്കും എല്ലാവരോടും ചോദിച്ചിട്ട് അത് എടുക്കാന്നുള്ള രീതിയായിരുന്നു കേട്ടോ. അമ്മമ്മച്ചിക്ക് ഒരു സൈഡിൽ ഫോട്ടോ അയച്ചു കൊടുക്കുന്നു, അമ്മയ്ക്ക് ഒരു സൈഡിൽ ഫോട്ടോ അയച്ചു കൊടുക്കുന്നു, പിന്നെ മാഷിനെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനത്തെ പരിപാടിയിലൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഇങ്ങനത്തെ കുറേ വളകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതാണ് ഓരോ പവൻ്റെ രണ്ട് വള. അപ്പം അത് വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു. അപ്പം അമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പം അമ്മയ്ക്ക് ഇത് ഇഷ്ടപ്പെട്ടു. അമ്മ പറഞ്ഞു ഞങ്ങളുടെ ഇഷ്ടം എന്താണോ അത് എടുത്തോളാനാണ് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിങ്ങനെ മുക്കാൽ പവൻ്റെ മൂന്ന് വള വെച്ചിട്ടാണ്. ഏകദേശം മുക്കാലെന്ന് പറയാൻ പറ്റില്ല, രണ്ട് പവനിൽ മൂന്ന് വള നമുക്ക് കിട്ടും, അങ്ങനത്തെ രീതിയിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വള ഒരുവിധം നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം മാഷിനെ കട്ട വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. ആൾ വർക്ക് കഴിഞ്ഞിട്ട് വരണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി നോക്കിയിരിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ അവിടെ കുറേ പെൻഡൻറ്റും അതുപോലെ തന്നെ ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ഇയറിങ്സ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ പുറകെയായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് അരപ്പവനും ഇത്
ഒരു ഗ്രാം,
അഞ്ച് ഗ്രാം അരപ്പവൻ കഴിഞ്ഞൊരു ഗ്രാം കൂടെ
ഇത് ഇത് അഞ്ച് ഗ്രാമിന്, അരപ്പവനും ഒരു ഗ്രാമും കൂടെ.
അങ്ങനെ നമ്മളുടെ കാത്തിരിപ്പിനൊടുവിൽ മാഷ് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ സെലക്ട് ചെയ്ത് വെച്ചതിൽ ഏറ്റവും നല്ലത് ഇതാണ്, ഇതാണോ ഇതാണോ നല്ലതെന്നൊക്കെ അവൾ ചോദിച്ചുകൊണ്ടിരിക്കുമായിരുന്നു ആളോട്.
ഇങ്ങനെയാണ് ഞങ്ങൾ മോഡൽ നോക്കി വെച്ചിരിക്കുന്നത്. ഇത് ഇത് ഒന്നിൻ്റെ വെച്ചിട്ട് ഇത് അഞ്ച് ഗ്രാം, ഇത് മുക്കാൽ, ഇത് മുക്കാൽ.
അഞ്ച് ഗ്രാമിൻ്റെ മുക്കാൽ.
മാഷ് വിശദമായിട്ട് പരിശോധിച്ചു. അപ്പോൾ നമ്മൾ അതിലുള്ള ഒരു മൂന്ന് ബാംഗിൾസ് സെലക്ട് ചെയ്തു കേട്ടോ. അതിനുശേഷം കുറച്ച് എമൗണ്ട് നമ്മളെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾക്കൊരു നോസ് പിന്ന് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഡയമണ്ടിൻ്റെ നോർമൽ കല്ലാണ് എനിക്കും ചേച്ചിക്കൊക്കെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള നോസ് പിന്ന് നമ്മൾ അവിടുന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹലോ, അപ്പോൾ ഇന്ന് ജൂൺ ഒന്നാണ്ട് ഇത് നമ്മുടെ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതെല്ലാം കൂടെ ജോയിൻ ചെയ്തിട്ട് ഞാൻ ഒറ്റ വീഡിയോ ആയിട്ടാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം ചേച്ചിക്ക് ജ്വല്ലറി എടുത്തത് ആദ്യം നമ്മൾ വളയാണ് എടുത്തിട്ടുണ്ട്. അത് ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസം മുൻപാണ്. ഇന്നിപ്പോൾ നമ്മൾ നെക്ക് പീസ് നോക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. എവിടെയെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ അമ്മമ്മയൊക്കെ ചുങ്കത്തറ വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എവിടെയാണ് പോകുന്നത്, എന്തൊക്കെയാണ് എടുക്കുന്നതെന്ന് നിങ്ങൾക്ക് കൂടെ കാണിച്ചു തരാം. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. നമ്മളിപ്പോൾ ഇവിടെ ചുങ്കത്തറയിൽ തന്നെയുള്ള Gold City Silver and Diamond ജ്വല്ലറിയിൽ പോവാണ് കേട്ടോ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പോയി നോക്കാം.
ഇത് മുക്കാൽ പവൻ.
മുക്കാലോ?
ഇത്
എനിക്കും ചേച്ചിക്കും യാതൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ ചുങ്കത്തറയിൽ കയറാൻ വേണ്ടിയിട്ട്. കാരണം എനിക്കറിയാമായിരുന്നു ഞങ്ങൾ ഉദ്ദേശിച്ച മോഡൽ അവിടെ ഉണ്ടാവില്ല എന്നുള്ളത്. പക്ഷേങ്കിൽ അമ്മമ്മച്ചി അമ്മയും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ കഴിഞ്ഞ അവധിക്ക് വന്ന ടൈമിൽ അവിടെ കയറിയപ്പോൾ നല്ല കളക്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ് ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. വേറെ കുറേ മോഡൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ലൈറ്റ് വെയിറ്റ് കളക്ഷൻസും നല്ല ഭംഗിയുള്ള ഐറ്റംസൊക്കെ ഉണ്ട്, ട്രഡീഷണലൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനത്തെ അല്ലായിരുന്നു. എൻ്റെ ചേച്ചിക്ക് പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഏത് വേണേലും എടുക്കാന്നുള്ള രീതിയായിരുന്നു കേട്ടോ. ഇട്ട് നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ അവിടെ എടുക്കാന്നുള്ള രീതിയായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടുന്ന് പോന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ വേറൊരു ജ്വല്ലറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നല്ലതുണ്ടെങ്കിൽ എടുക്കാന്നുള്ള രീതിയിൽ അവിടുന്ന് വീഡിയോ എടുത്തില്ല. പിന്നെ നമ്മൾ ബാംഗിൾസ് എടുത്ത സെയിം ഷോപ്പിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്, എടക്കല എടക്കരയിലുള്ള എം ടി ഗോൾഡ് ലാൻഡിലേക്ക്. അവിടെയും നമ്മൾ ഉദ്ദേശിച്ച മോഡൽ ഉണ്ടായിരുന്നില്ല. ആക്ച്വലി ഞാൻ ഉദ്ദേശിച്ച മോഡലിൻ്റെ പേര് എനിക്ക് അറിയണ്ടായിരുന്നില്ല. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിലുള്ള അങ്ങനത്തെ ട്രഡീഷണൽ ടെമ്പിൾ ടൈപ്പ് ജ്വല്ലറീസ് അങ്ങനത്തെ മോഡലാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മളുടെ അടുത്തുള്ള ജ്വല്ലറിയിലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടത് ഓക്കെ ആണെങ്കിൽ എടുക്കാന്നുള്ള രീതിയായിരുന്നു. പക്ഷേങ്കിൽ അത്ര ഒരു രസമുണ്ടായിരുന്നില്ല. കാരണം ഇതൊരു സെക്കൻഡ് മാലയൊക്കെ ആയിട്ട് ഇടാനേ പറ്റത്തുള്ളൂ. ഫസ്റ്റ് മാലയായിട്ട് ഇടാൻ പറ്റത്തില്ല. പിന്നെ അത്യാവശ്യം നല്ല തൂക്കമുണ്ട് കേട്ടോ, ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല തൂക്കമുണ്ടായിരുന്നു. പിന്നെ അവർ കുറേ കളക്ഷൻസ് നമുക്ക് കാണിച്ചു തന്നു. മുസ്ലിം ബ്രൈഡ്സിനൊക്കെ പറ്റിയ ഒരുപാട് കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള സെറ്റുകളുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഞങ്ങൾക്കത് പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും വേറെ ഏതെങ്കിലുമൊക്കെ ഉണ്ടോ ഉണ്ടോ എന്നുള്ള രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു. അവസാനം നമ്മൾ ഈ ഒരു പാലക്ക മാല ഒന്ന് ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ആക്ച്വലി മൂന്നര പവൻ മൂന്നര പവൻ അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. നമ്മൾ ഉദ്ദേശിച്ചത് ഒരു രണ്ടര പവൻ അല്ലെ ഒരു രണ്ട് പവൻ്റെ മാല ഉദ്ദേശിച്ചാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല തൂക്കം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ട്രഡീഷണൽ അങ്ങനത്തെ ഒരു വൈബല്ല, ട്രഡീഷണൽ സാരിയൊക്കെ ആണെങ്കിൽ ഒന്നുകൂടെ ഭംഗിയുണ്ടാവും. നമ്മൾ അമ്പലത്തിൽ നിന്നൊക്കെയാണ് കെട്ടെങ്കിലും ഭംഗിയുണ്ടാവും. അതുകൊണ്ട് അത് എടുക്കാതെ നമ്മൾ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് നമ്മൾ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് കണ്ടത് എടക്കരയിൽ തന്നെയല്ല. അപ്പോൾ അവിടെ ഒന്ന് ജസ്റ്റ് കയറി നോക്കാന്നുള്ള രീതിയിൽ പോയതായിരുന്നു. ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു. ഞാനും ചേച്ചി എന്താണോ ഉദ്ദേശിച്ചത് ആ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊന്നും നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് തന്നെ നമ്മൾ ഒരു മാല എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ സെലക്ട് ചെയ്തുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഏറ്റവും നല്ലത് ഏതാ ഏതാന്നുള്ള രീതിയിൽ. പക്ഷേ നമ്മൾ ആദ്യം ഒരു ഫസ്റ്റ് നെക്ലേസ് ആണ് നോക്കിയത്, അതവിടെ ഉണ്ടായിരുന്നില്ല. സെക്കൻഡ് ഇടാൻ പറ്റുന്ന ഒരു മാലയാണ്. അപ്പോഴാണ് എനിക്ക് അവിടെ ചെന്നപ്പോഴാണ് എനിക്ക് ഈ ഒരു മോഡലിൻ്റെ പേര് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. നഗാസ് കളക്ഷൻ ആണ് കേട്ടോ. നഗാസ് ആണ് ഈ ഒരു മോഡലിൻ്റെ പേര്. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷേ എങ്കിലും അത്യാവശ്യം നല്ല തൂക്കം തോന്നുന്ന രീതിയാണ്. ഇപ്പം ചേച്ചി രണ്ടാമതിട്ട മാലയില്ലേ, ആ മാലയാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഉദ്ദേശിച്ച നെക്ക് പീസ് കിട്ടിയതോടുകൂടി ഞങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കൂടെ അമ്മമ്മയും കൂടെ ഉണ്ടായിരുന്നു മാല നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അമ്മമ്മയ്ക്കാണ് ഞങ്ങൾ ഏത് മാല ഇട്ടാലും നല്ല ഭംഗിയുണ്ട്, നിങ്ങൾക്ക് എല്ലാം ചേരുന്നുള്ള രീതിയായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയ്ക്കും ഇഷ്ടപ്പെട്ടു, നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി രണ്ടേ കാൽ പവനാണ്, പക്ഷേ എങ്കിലൊരു മൂന്ന് പവൻ്റെ ഒക്കെ ഒരു പൊലിമ തോന്നുന്ന ടൈപ്പായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു നെക്ലേസ് വേണമെങ്കിൽ പറഞ്ഞാൽ മതി, അവരവിടെ നിന്ന് ചേച്ചി വെച്ചോളാം. അപ്പോൾ നമ്മളുടെ കയ്യിൽ കുറച്ച് ജ്വല്ലറി ഉണ്ടായിരുന്നു, അത് കൊടുത്തിട്ടാണ് നമ്മൾ വാങ്ങിക്കാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് എമൗണ്ട് അവിടെ ജ്വല്ലറിയിൽ കൊടുത്തിടാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ നെക്ലേസിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നെക്ലേസിനുള്ള നഗാസിൻ്റെ തന്നെ വേറൊരു മോഡൽ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടോ. ഈ മോഡൽ ബാംഗിൾസ് ആണ് എനിക്കിഷ്ടം. ഇപ്പം എൻ്റെ ചേച്ചിക്ക് തോന്നുന്നു ഇതെടുത്താൽ മതി എന്നൊക്കെ അവൾ അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നീ പറഞ്ഞ പോലെ കേട്ടാൽ മതിയായിരുന്നു, ഈ നെക്ലേസ് എടുത്തപ്പോഴാണ് മനസ്സിലായത് അതിന് അങ്ങനത്തെ മാല അങ്ങനത്തെ വളയാണ് ചേരുക എന്നുള്ള രീതിക്കൊക്കെയായിരുന്നു അവൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും നമ്മൾ മൂന്ന് വള എടുത്തല്ലോ, അത് തന്നെ ഇട്ടോ എന്നുള്ള രീതിയായി. മാല എടുത്ത് കഴിഞ്ഞപ്പോൾ നമ്മളുടെ കയ്യിൽ കുറച്ച് എമൗണ്ട് ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അവൾക്ക് രണ്ട് മോതിരം കൂടി വാങ്ങിക്കാൻ നമ്മൾ വിചാരിച്ചു. ആക്ച്വലി എനിക്ക് ആ മോതിരത്തിൻ്റെ മോഡലൊന്നും ഓർമ്മയില്ല കേട്ടോ. ഏകദേശം ഒരു എട്ടൊമ്പത് മാസമായിട്ടുണ്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ. ഈ ഞാൻ മാർച്ചിലാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു ജൂൺ ടൈമിലാണ് വാങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ മോതിരത്തിൻ്റെ ഒന്നും മോഡൽ പോലും എനിക്ക് ഓർമ്മയില്ല.
നമ്മൾ റൂബിയുടെ ഒരു മോതിരം, പിന്നെ റോസ് ഗോൾഡ്, അങ്ങനെ രണ്ടെണ്ണമാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഡയമണ്ട് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. മാല കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിൽ ഫോട്ടോ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് ഓർമ്മയുണ്ട്, പക്ഷേ മോതിരം ഒന്നും അറിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ രണ്ട് മോതിരവും ആ ഒരു മാലയും കൂടെ ബില്ല് ചെയ്യാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. നമ്മൾ നല്ല ഹാപ്പി ആയിരുന്നു. പെട്ടെന്ന് എക്സ്പെക്ട് ചെയ്യാത്ത രീതിക്കായിരുന്നു അവിടെ കയറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സംഭവം കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് നല്ല സന്തോഷമായി. നെക്ലേസിനുള്ള ഫസ്റ്റ് തന്നെ നെക്ലേസിനുള്ള മോഡലും കൂടെ നമ്മളവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഹലോ, അപ്പോൾ ഇന്ന് ജൂൺ ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഇന്നപ്പം നമ്മൾ ചേച്ചിക്ക് നെക്സ്റ്റ് നമ്മൾ ഗോൾഡ് നോക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിന് മുമ്പ് നമ്മൾ കുറച്ച് ദിവസം മുന്നേ പോയിട്ട് അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പോയി നോക്കണം, ഇഷ്ടപ്പെട്ടാൽ മാത്രമേ എടുക്കത്തുള്ളൂ. അവർ കുറച്ച് മോഡൽസ് വന്നു എന്ന് പറഞ്ഞിട്ടുണ്ട് നഗാസ് കളക്ഷൻ്റെ. അപ്പോൾ അതെന്തായാലും ഒന്ന് ചെന്ന് നോക്കട്ടെ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നീ എന്താ ചിരിക്കാത്ത മുത്തോളെ?
ഞാൻ ഉറങ്ങി മയങ്ങി.
നിന്റെ വ്ളോഗാണ്, നീ ചിരിക്കണം.
ഇവിടെ ജസ്റ്റ് താലിയില്ലേ?
നോക്കാം,
തോന്നുന്നുണ്ട്.
എന്റെ ഫോണിലുണ്ട്.
ഇല്ല, ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഓഫീസിൽ നിന്ന് വന്നുള്ളൂ നോക്കാൻ വേണ്ടിയിട്ട്.
ഇല്ലില്ല.
ആ ഇങ്ങോട്ട് തിരിഞ്ഞേ.
ആ,
ഇന്ന്
നമ്മളിവിടെ വന്ന് ആക്ച്വലി നോക്കി. അപ്പോൾ ഇതല്ല, വേറെ ഒരു മോഡലും കൂടെ ഞങ്ങൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അത് വന്നിട്ട് പിന്നെ നോക്കാമെന്ന് കരുതുന്നത്.
ചെറിയ ലോക്കറ്റ് ആക്കില്ലേ?
നമുക്ക് ഇത്ര ആ ഇത്രയും വലിപ്പമുള്ള ലോക്കറ്റ് വേണ്ട, കുറച്ച് ചെറിയ ലോക്കറ്റ്. പിന്നെ ഇത് ഇതിലേക്ക് അറ്റാച്ച് ചെയ്യണത്.
അറ്റാച്ച് ചെയ്തേക്കണം. ഓക്കെ.
ആ ഇവിടെ ഇത് നിൽക്കാതെ
പിന്നെ റൂബി, എമറാൾഡ്, ബ്ലൂ സഫയർ, അങ്ങനെ മൂന്ന് ഗ്രാം അരപ്പവൻ റേഞ്ച്.
ഇതൊക്കെ ഇങ്ങനത്തെ കല്ലൊക്കെ എടുത്ത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റും.
നമ്മളാ ഇതെടുത്തില്ലേ നഗാസിന്റെ?
ആ
അതിനതേ ചെറിയ ചെട്ടിനാടിൽ തന്നെ ചെറിയ സാധനം, ലൈറ്റ് വെയിറ്റ് ഒക്കെ സ്റ്റോൺ വെച്ചിട്ട്.
അന്ന് നമ്മൾ അവിടുന്ന് ഗോൾഡൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ച മാല അവരെ കൊണ്ടുവരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഓർഡറും കൊടുത്ത് പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ ജൂലൈ ഇരുപതിന് പോയിട്ടുള്ളതായിരുന്നു. അന്ന് നമ്മൾ ജൂണിലാണ് പോയത്. ജൂണിൽ പോയിട്ട് നമ്മൾ നെക്ലേസിൻ്റെ മോഡൽ കൊടുത്തു. പിന്നെ ജൂലൈ ഇരുപതിന് നമ്മൾ അവർ ചെയ്തു എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അത് കാണാൻ വേണ്ടി പോകുമായിരുന്നു കേട്ടോ. ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മളെന്താണോ കൊടുത്തത് എക്സാക്റ്റ് ആ സെയിം സാധനമാണ് അവർ നമ്മൾക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ രണ്ട് പവനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ടും ഒരു രണ്ട് ഗ്രാം അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു കേട്ടോ മാല ചെയ്ത് വന്നപ്പോൾ. അപ്പം അതെന്തായാലും നമ്മൾ എടുക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഹാപ്പിയായി. കാരണം അവൾക്ക് ആദ്യം എടുത്ത രണ്ടാമത്തെ മാലയ്ക്ക് ഈ മാല ഭയങ്കര മാച്ചിങ് ആണ്. അപ്പോൾ ഇത് രണ്ട് പവനാണെങ്കിലും അത്യാവശ്യം ഒരു മൂന്ന് പവൻ്റെ ഒരു പൊലിമ തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. മാല ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. അത് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പുറത്തേക്ക് ഇങ്ങനെ അത്യാവശ്യം നല്ല ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കാന്നുള്ളൂ. സംഭവം നല്ല ലൈറ്റ് വെയിറ്റ് ആയിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളിങ്ങനെ ഒരു ത്രീ ലെയർ മാല ചെയ്യാമെന്നാണ് പ്ലാൻ ചെയ്തത്. അപ്പോൾ അവർക്ക് മൂന്ന് മാല മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ, ബാക്കി വള അങ്ങനെ എന്തെങ്കിലും എടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ രണ്ട് നഗാസിൻ്റെ മാലയും പിന്നെ മൂന്നാമത് ഇതുപോലത്തെ ഒരു ലെയർ മാലയും ചെയ്യാന്നുള്ള രീതിയായിരുന്നു. അപ്പം അമ്മയ്ക്ക് ഞാനിങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ജസ്റ്റ് അവളെ ഇടിക്കായിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ ജസ്റ്റ് ആ ഒരു നെക്ലേസ് മാത്രമേ വാങ്ങിക്കുന്നുള്ളൂ കേട്ടോ.
ഒന്നുമില്ല.
ഇല്ല.
അത് സെറ്റാണ്.
എന്തായാലും ഇതിന്റെ മേലെ ലോങ് വരൂലേ?
പിന്നെ മിക്സ് ചെയ്തുമ്പോ ജസ്റ്റ് കാണൂല.
അല്ലെങ്കിൽ പിന്നെ ഞാനൊരു കാര്യം.
ഇപ്പൊ അങ്ങനെ ഇതൊന്നും ഇല്ല. ഇപ്പൊ ഇതിൽ തന്നെ കേരളം മിക്സ് ചെയ്തെടുക്കുന്നവരുണ്ട്. അപ്പോഴൊരു വെറൈറ്റി ഉണ്ടാവുള്ളൂ.
ഉം.
പിന്നെ സ്കീമിലൊക്കെ ആക്കി ഇട്ടൂടെ?
ഓ
സ്കീമിലൊക്കെ ആക്കി ഇട്ടൂടെ ചോദിക്കാം നിനക്ക്.
ഇതോ?
ആ, അതായത് ഇപ്പൊ കുറച്ചുകൂടി
അങ്ങനെ നമ്മൾ ആ മാല വാങ്ങിയ ശേഷം ഞാൻ ജസ്റ്റ് അത് കൂടെ ഒന്ന് പോയി നോക്കുമായിരുന്നു കേട്ടോ. ലൈറ്റ് വെയിറ്റ് കളക്ഷൻ്റെ ഒരുപാട് ബ്രേസ്ലെറ്റ് അവിടെ ഉണ്ടായിരുന്നു, രണ്ട് ഗ്രാമിൻ്റെ മൂന്ന് ഗ്രാമിൻ്റെ ഒക്കെ. അപ്പോൾ അതും നമ്മൾ പിന്നെ വേണ്ട മാലയ്ക്കുള്ള ഓർഡറും കൂടെ കൊടുത്തിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഡിസംബറിലാണ് പിന്നെ അവിടെ പോകുന്നത്. ജൂലൈയിൽ പോയതിന് ശേഷം ഡിസംബറിലാണ് പോകുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പറയുന്ന ടൈമിലേക്ക് ചെയ്ത് തന്നാൽ മതി. ജസ്റ്റ് അന്നേ മുകളിൽ ത്രീ ലെയറിൻ്റെ മാല നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്ത് നമ്മൾക്ക് ക്യാഷ് ആയ ടൈമിൽ നമ്മൾ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ചെയ്തതിന് ശേഷം നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ത്രീ ലെയറിൻ്റെ മാലയും അതുപോലെ തന്നെ ബാംഗിൾസും കൂടെ വാങ്ങിക്കാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ബാംഗിൾസ് അവിടെ ഉണ്ടായിരുന്നില്ല, കുറച്ച് വീതിയുള്ള ടൈപ്പായിരുന്നു. അപ്പോൾ അവരത് കൊണ്ടുവന്നിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ മാലയും അവിടെ വെച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ദിവസമാണ് ഞങ്ങൾ പോയത്. കുറച്ച് ദിവസത്തിന് ശേഷം അവർ വിളിച്ചപ്പോൾ പിന്നീട് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു.
അതിനുള്ളിൽ ഫൈബർ വള വരാം.
ഇത് രസമുണ്ട് മുത്തോളെ, എനിക്കിത് ഓർമ്മ ഉണ്ടായിരുന്നില്ല വള.
ഞാൻ മറന്നു.
അയ്യന്റെ കയ്യിൽ നിനക്ക് മൈലാഞ്ചി ഇല്ല, ഊരിട്ടല്ലേ നീ?
അല്ല, ഇവിടെ ഉണ്ടായോ?
അത്ര കയറ്റില്ലേ? ഇറക്ക്. ആ കുറച്ചുകൂടെ ഇറക്കാം.
കണ്ടോ?
ആ രസല്ലേ? ഇത് കുറച്ച് ഇതുണ്ടല്ലേ, വലിപ്പമുണ്ട് മുത്തിന്. ഇങ്ങോട്ട് തിരിഞ്ഞാ നീ. ആ ഇതിങ്ങനെ ഇട്ടാ മതി.
അതെ.
ലാസ്റ്റ് നമുക്കൊരു ഹാരം വാങ്ങിയിടാം.
പിന്നൊക്കെ അടിച്ചിട്ട് സെറ്റ് ചെയ്യുമ്പോൾ റെഡിയാവും.
ഒരു ഹാരം വാങ്ങിയിടാടി ലാസ്റ്റ്.
പൈസ നമുക്കൊരു ഐശ്വര്യം പോലെ ഞാൻ. ഇത് ഡയമണ്ടാണ്.
അല്ലല്ല, നോർമൽ സ്റ്റോൺസ് കേട്ടോ.
അല്ലാതെ നോർമലാ.
അങ്ങനെ നമ്മൾ മാലയൊക്കെ എടുത്തതിന് ശേഷം ജസ്റ്റ് മോതിരങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള മോതിരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഡയമണ്ട് കളക്ഷൻസ് ആണ് ഒന്നും കൂടി ഇഷ്ടമായിട്ടുള്ളത്. ഡയമണ്ടിൽ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. നോർമൽ സ്റ്റോണിലൊന്നും ഇത്രയും ഭംഗിയുള്ളത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ ജസ്റ്റ് നോക്കി നോക്കി ഏതെങ്കിലും രസമുള്ളതുണ്ടോ, ഒരു രസം ബില്ലാക്കണ വരെ നമുക്ക് ടൈം ഉണ്ടല്ലോ. അപ്പോൾ അത് നോക്കിയത് എൻ്റെ ചേച്ചിക്ക് അതിൽ ഒരെണ്ണം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ നമുക്ക് ഒരെണ്ണം എടുക്കാമെന്നുള്ള രീതിയിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവൾക്ക് അവിടെ നിന്ന് തന്നെ ജസ്റ്റ് മേക്കാതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് സ്റ്റഡ് അങ്ങനത്തെ കമ്മലൊക്കെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇതെനിക്ക് ഇപ്പം എടുത്ത ഡയമണ്ടിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു മുത്തോളെ. ഇത് കൊള്ളാം, ഈ റൂബിയുടെ കയ്യിലുള്ളത് കൊള്ളാം.
റൂബി അൺകട്ടും കൂടി വരും.
റൂബീൻ്റെ എനിക്ക് ഇഷ്ടമായി, അത് കുഴപ്പമില്ല.
ഇത് മാത്രം ഇഷ്ടമായില്ല.
ഓക്കെ
ആണോ?
മാഷിന് അതാ റൂബി ഇഷ്ടമായ.
മാഷിന് മറ്റേ ഹാർട്ടിന്റെ
ഇതിട്ട് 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 നീ ഇതെനിക്കിഷ്ടപ്പെട്ടു.
ഇതെടുക്കണോ?
ചെറിയ കല്ലാ ഇത് മതി മുത്തോളെ.
അത് നല്ല സാധനം. ഇതിൻ്റെ വെയിറ്റും കുറവാണ്.
ഇത് ഇത് കുറേ നാൾ നിൽക്കും.
കുറേ നിൽക്കും. കല്ലെന്ന് വെച്ചാൽ അത്രയും സേഫ്റ്റിയാണ്. ഒരു കുഴി പോലെയാണ്, ആ കുഴിയിലേക്ക് കല്ല് ഇറക്കി വെച്ചിരിക്കുക. എന്നിട്ട് ഇങ്ങനത്തെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുകയല്ലേ, ചിലപ്പം നമ്മൾ ഡ്രസ്സൊക്കെ കുടുങ്ങി വലിക്കുമ്പോൾ കല്ല് ചാടി വീഴും. ഇതിൻ്റെ സൈസ് വ്യത്യാസമുള്ള കേട്ടോ.
നമുക്ക് ഇത് മതി മുത്തോളെ.
പോരെ?
എന്ത് മതി?
പേളുമാണ്, ചെറിയ പേള്.
പേര് വേണ്ട. അപ്പോൾ നമ്മൾ രണ്ട് ജോഡി മേക്കാതാണ്, സെക്കൻഡ് സ്റ്റഡ് തേർഡ് സ്റ്റഡിന് അങ്ങനെ രണ്ട് ജോഡിയാണ് അവൾക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ two thousand twenty four March മുതൽ two thousand twenty five January വരെ അവൾക്ക് വേണ്ട കുറച്ച് ഐറ്റംസൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ബാക്കിയൊക്കെ അമ്മ വന്നിട്ടാണ് പർച്ചേസ് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാക്കി വിശേഷമായിട്ട് വീണ്ടും വരാം. ടാറ്റാ.